വന്യമൃഗങ്ങൾ മനുഷ്യനെ രണ്ടായി കീറിയിടുമ്പോഴും സംസ്ഥാന സർക്കാർ ജനങ്ങളെ വെല്ലുവിളിക്കുകയാണെന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അനിയന്ത്രിതമായ അധികാരം നൽകിയുള്ള വനനിയമ ഭേദഗതി ഇതിനുദാഹരണമാണെന്നും മാത്യു കുഴൽനാടൻ എംഎൽഎ. നെടുങ്കണ്ടത്ത് നടന്ന കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുട്ടമ്പുഴയിലും ചിന്നക്കനാലിലും മൂന്നാറിലും വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിരവധി ആളുകളാണ് മരിച്ചത്. വന്യമൃഗശല്യത്തിൽ നിന്നും കർഷകരെ രക്ഷിക്കുന്നതിന് പകരം വന്യമൃഗങ്ങൾക്ക് സുരക്ഷയൊരുക്കാനുള്ള നീക്കത്തിലാണ് സംസ്ഥാന സർക്കാരും വനം വകുപ്പും. ധൃതി പിടിച്ച് ക്യാബിനറ്റ് അംഗീകാരത്തോടെ വനനിയമം ഭേദഗതി ചെയ്ത് ഉദ്യോഗസ്ഥർക്ക് എന്തും ചെയ്യാനുള്ള ലൈസൻസ് ഒരുക്കുകയാണ് സർക്കാർ. ഇടുക്കി ജില്ലക്കാരനായ റോഷി അഗസ്റ്റിൻ ഉൾപ്പെട്ട ക്യാബിനറ്റാണ് ഈ തീരുമാനം എടുത്തതെന്നത് എൽഡിഎഫിന്റെ കർഷക വിരുദ്ധതയുടെ ഉദാഹരണമാണെന്നുമാണ് ആരോപണം. വന്യമൃഗ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ വരുന്ന ചർച്ചകളിൽ മന്ത്രിമാർ പുച്ഛത്തോടെയാണ് മറുപടി പറയുന്നതെന്നും ജില്ലയിലെ കുടിയേറ്റ കർഷകരെ കയ്യേറ്റക്കാരായി മാത്രമാണ് ഇവർ കാണുന്നതെന്നും മാത്യു കുഴൽനാടൻ ആരോപിച്ചു. സ്വാഗത സംഘം ചെയർമാൻ എം.എൻ. ഗോപി അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ ഇബ്രാഹിംകുട്ടി കല്ലാർ, തോമസ് രാജൻ, ജോയി വെട്ടിക്കുഴി, സേനാപതി വേണു, മുകേഷ് മോഹനൻ, സി.എസ്. യശോധരൻ, വി.എ. ജോസഫ്, P K. Shaji, PR. Kurup, K A. Mathew, Shihab Pareed എന്നിവർ പ്രസംഗിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി പടിഞ്ഞാറേ കവലയിൽ നിന്നും പ്രകടനവും നടന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.